നമസ്കാരം. vlogger vicky thug അറസ്റ്റിൽ. ആയുധം കൈവശം വെച്ച കേസിലാണ് vicky തഗ് പിടിയിലായിരിക്കുന്നത്. palakkad കോടതിയിൽ കീഴടങ്ങിയ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. 2022-ലാണ് കേസിനാസ്പദമായ സംഭവം. palakkad ചന്ദ്രനഗറിൽ എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിലാണ് കാറിൽ നിന്ന് 20 ഗ്രാം മെത്താഫിറ്റമിനും കത്തി, തോക്ക് എന്നിവയുമായി വിക്കിയെയും കൂട്ടുകാരനെയും അറസ്റ്റ് ചെയ്തത്. ലഹരിക്കടത്ത് കേസിൽ ഇരുവർക്കും ജാമ്യം കിട്ടി. ആയുധം കൈവശം വെച്ചതിന് കസബ പോലീസ് എടുത്ത കേസിൽ പ്രതികൾ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയെങ്കിലും ജാമ്യം നിരസിച്ചിരുന്നു. ഇതോടെ പ്രതികൾ പല സ്ഥലങ്ങളിലായി ഒളിവിൽ പോവുകയായിരുന്നു. ഡാഷ്ബോർഡിൽ നിന്ന് ആയുധങ്ങളും ഗിയർ ലിവറിന് താഴെ നിന്ന് ലഹരിമരുന്നുമായിരുന്നു കണ്ടെത്തിയത്. 2022-ലെ കേസിൽ വിഘ്നേഷിനൊപ്പം സുഹൃത്തായ നിയമ വിദ്യാർത്ഥി കായംകുളം ഓച്ചിറ കൃഷ്ണപുരം കൊച്ചുമുറി എസ് വിനീതിനെയാണ് എക്സൈസ് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടയിലാണ് ഇരുവരും പിടിയിലാകുന്നത്. വാളയാറിൽ വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ കാർ എക്സൈസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. വാളയാർ ടോൾ പ്ലാസയിലെ ഡിവൈഡർ ഇടിച്ചു തകർത്താണ് കാർ കടന്നുപോയത്. ആലപ്പുഴ ചുനക്കരദേശം മംഗലത്ത് വിഘ്നേഷ് വേണു യൂട്യൂബ് ചാനലിലൂടെ നിരവധി ആരാധകരെ നേടിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ താരമായതിന് പിന്നാലെ നിരവധി ഉദ്ഘാടന പരിപാടികളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ഇയാൾ. ലഹരിയില്ലാതെ ഒരു ദിവസം പോലും ജീവിക്കാനാവില്ലെന്ന് ഇയാൾ പല വേദികളിലും പറഞ്ഞിരുന്നു. ഇതിനിടെ ഇയാൾ ഇന്ന് കീഴടങ്ങുന്നതിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കസബ പോലീസിന് ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനാൽ കോടതിയിൽ ഹാജരാവുകയാണെന്നും vicky തഗ് വീഡിയോയിൽ പറയുന്നു. ചിലപ്പോൾ തന്നെ വീണ്ടും റിമാൻഡ് ചെയ്യും. വീണ്ടും എത്രയും പ്രിയപ്പെട്ട മലമ്പുഴ ജയിലിലേക്ക് തനിക്ക് പോകേണ്ടി വരും. എങ്കിലും പെട്ടെന്ന് തിരിച്ചു വരാൻ പ്രാർത്ഥിക്കണമെന്ന് vicky തഗ് വീഡിയോയിൽ പറയുന്നു. തനിക്ക് റീൽ റിയൽ ലൈഫായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും സഞ്ജു ടെക്കിയോട് ചെയ്ത പോലെയൊന്നും ചെയ്യരുതെന്നും ഇത് മാസ് കാണിക്കുന്നതല്ലെന്നും vicky തഗ് വീഡിയോയിൽ പറയുന്നുണ്ട്.